എൻ്റെ പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പോയി കഴിഞ്ഞു അല്ലേ? ഇന്ന് രണ്ടായിരത്തി ഇരുപത്താറ്. ഞാൻ രാവിലെ ഒരു വീഡിയോ ഇടണമെന്ന് വിചാരിച്ചു, പക്ഷേ ഒരു ഷോർട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് സമയം കിട്ടിയില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വന്നത്. നമുക്ക് രണ്ടായിരത്തി ഇരുപത്താറ് ഹാപ്പി ആക്കണ്ടേ, അടിച്ചു പൊളിക്കണ്ടേ? ആ സന്തോഷത്തിൻ്റെ താക്കോല് നമ്മൾ മറ്റാരുടെയും കയ്യിൽ കൊടുക്കരുതെന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? അത് സത്യമാണ്. നമ്മുടെ സന്തോഷത്തിൻ്റെ താക്കോൽ എപ്പോഴും നമ്മുടെ കയ്യിൽ തന്നെ ഇരിക്കണം. അത് താക്കോലെന്ന് വെച്ചാൽ പൂട്ടി വെക്കാനുള്ളതല്ല കേട്ടോ. നമ്മുടെ സന്തോഷത്തിൻ്റെ പിടിവള്ളി എൻ്റെ ഒരു ചരട്, ഒരു കടിഞ്ഞാൺ നമ്മൾ ഇട്ടില്ലെങ്കിൽ അത് മറ്റാരും നമുക്ക് മറ്റാരും കൊണ്ട് തരത്തില്ല. അത് നമ്മൾ തന്നെ തീരുമാനിക്കണം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് നമുക്ക് കിട്ടുന്ന അവസരങ്ങളിൽ നമുക്ക് സന്തോഷമായിട്ടിരിക്കുക, നമ്മൾ തന്നെ ശ്രമിക്കണം. അപ്പം നമ്മൾ എന്താ ചെയ്യുക? നമുക്ക് അയ്യോ കുറച്ച് പ്രായമായി പോയി, നമുക്കിനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നമ്മളെവിടെയെങ്കിലും ഒരിടത്ത് ചടഞ്ഞിരിക്കണം, അല്ലെങ്കിൽ മറ്റൊരാൾ പറഞ്ഞ് പറയുന്നത് കേൾക്കേണ്ടതല്ല, പറയുന്നത് കേൾക്കണം, എവിടെയെങ്കിലും ഒരിടത്ത് അടഞ്ഞു മൂടിയിരിക്കണം, നമ്മളൊന്നിനും ഇറങ്ങാൻ പാടില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നമ്മൾക്കൊന്നും കഴിയില്ല, അങ്ങനെയൊക്കെ വിചാരിച്ചാൽ നമുക്കൊന്നും കഴിയത്തില്ല. പക്ഷെ നമുക്ക് കഴിയും, നമുക്ക് എന്ത് കാര്യങ്ങളും കഴിയും. എനിക്ക് മൂന്ന് ചെറുമക്കളുണ്ട്. രണ്ട് മക്കൾ മാരീഡാണ്. എൻ്റെ മോള് മാരീഡാണ്, മോനും മാരീഡാണ്. പക്ഷേ അവരൊക്കെ അവരുടേതായ രീതിയിൽ വിട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ എപ്പോഴും നമ്മുടെ സന്തോഷത്തിന് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് ദുഃഖങ്ങൾ എന്നാൽ കുറച്ച് സങ്കടങ്ങളൊക്കെ വരും കേട്ടോ. നമുക്ക് താങ്ങാൻ പറ്റാതെ വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും കുറച്ച് സങ്കടമൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരും. അത് സ്വാഭാവികമാണെന്നേ. അല്ലാതെ സങ്കടം മാത്രം സങ്കടങ്ങളെല്ലാം അപ്പുറത്തെ വീട്ടിലും കൊടുത്തിട്ട് സന്തോഷമല്ല എനിക്ക് തരണമെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. സങ്കടവും സന്തോഷവും ഒരു കുന്നും കുഴിയും, ഒരു കുന്നുണ്ടെങ്കിൽ ഒരു കുഴിയുണ്ട്, ഒരു കുഴിയുണ്ടെങ്കിൽ ഒരു കുന്നുണ്ടെന്ന് പറയാറില്ലേ? അതുപോലെ സന്തോഷവും സങ്കടവും നമുക്കുള്ളതാണ്. അതെല്ലാം നമ്മൾ അനുഭവിച്ചേ പറ്റൂ. പക്ഷെ നമുക്കതിനെ മറികടക്കാൻ പറ്റും. സാധാരണ സങ്കടങ്ങൾ, പിന്നെ ചില സങ്കടങ്ങളുണ്ട് നമുക്ക് നഷ്ടങ്ങൾ അല്ലേ, ഒരാൾ വിട്ടുപോവുക, അതുപോലെ തന്നെ നമുക്ക് ചില ചില കാര്യങ്ങൾ നമുക്ക് സങ്കടങ്ങൾ, ഒരുപാട് സങ്കടങ്ങൾ തരുന്ന തരുന്ന കാര്യങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് പെട്ടെന്നൊന്നും മാഞ്ഞു പോകത്തില്ല. അതിൽ ഒരു എൻ്റെ അനുഭവം തന്നെ എനിക്ക് പറയാം. ഇരുപത്തേഴ് വർഷമായി ഞാൻ വിഡോയാണ്, നിങ്ങൾക്കറിയാം. ഇന്നും എൻ്റെ ഉള്ളിൽ എനിക്കെപ്പോഴും, ഞാനൊരു ദിവസം പോലും ഓർക്കാത്ത ദിവസം ഉണ്ടാവില്ല. പക്ഷെ അത് ആർക്കും അറിയില്ല എന്ന് മാത്രം. ഞാൻ എന്നും ഓർക്കുന്ന ഒരു കാര്യമാണ്. എന്നും എൻ്റെ ഉള്ളിൽ ഒരു നീറല നീറ്റലായി തന്നെ അത് കിടക്കുകയും ചെയ്യും. പക്ഷേ നമ്മൾ അത് അങ്ങനെ നീറി നമുക്കൊരിടത്ത് അടഞ്ഞിരുന്നാൽ നമ്മുടെ നമുക്ക് പിന്നെയുള്ള കാലം നമുക്ക് ജീവിക്കണ്ടേ? ആരില്ലെങ്കിലും നമുക്ക് ജീവിച്ചല്ലേ പറ്റുള്ളൂ. അപ്പം നമ്മളെന്ത് ചെയ്യണം? കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഒന്ന്, ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം, നമ്മളെപ്പോഴും എൻഗേജ്ഡ് ആയിരിക്കുക. അതായത് നമ്മൾ എൻഗേജ്ഡ് ആയാൽ അതുകൊണ്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഗുണമുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ എൻഗേജ്ഡ് ആകുമ്പോൾ നമ്മൾ എൻഗേജ്ഡ് ആകുക എന്ന് പറയുമ്പോൾ നമ്മൾ എന്തെങ്കിലും വർക്ക് ചെയ്യുമായിരിക്കുമല്ലോ അല്ലേ? എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യും. അപ്പോൾ ജോലി ചെയ്ത് നമുക്ക് എൻഗേജ്ഡ് ആകുമ്പോൾ നമ്മൾ ഒന്നെങ്കിൽ ജോലി ചെയ്യും, അല്ലെങ്കിൽ ഇതുപോലെ വല്ല സോഷ്യൽ മീഡിയയിൽ കുറച്ച് സമയം, പിന്നെ ബാക്കി ജോലി സമയം, പിന്നെ വീട്ടു കാര്യങ്ങൾ. അങ്ങനെ വരുമ്പോൾ നമ്മളെ ഒരു ഗുണമുള്ളത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് അത്യാവശ്യം നമ്മുടെ മനസ്സ് നല്ല ഹാപ്പി ആയിരിക്കും, ബ്ലാങ്ക് ആയിരിക്കും. അവിടെ പിന്നെ മറ്റ് കാര്യങ്ങൾ നമ്മൾ എൻഗേജ്ഡ് ആവാതെ ഒരിടത്ത് ചെന്നിരിക്കുമ്പോൾ അവരെ കാര്യം കേട്ട് ഇവരെ കാര്യം കേട്ട് അപ്പുറത്തെ കാര്യം പറഞ്ഞ് ഇപ്പുറത്തെ കാര്യം പറഞ്ഞ് പോകണം. പക്ഷെ നമ്മൾ എൻഗേജ്ഡ് ആയി നോക്കാം, നമുക്കിതിനൊന്നും സമയം കാണത്തില്ല. പിന്നെ അങ്ങനെ വരുമ്പോൾ നമുക്ക് ടൈം പോണത് അറിയത്തില്ല. നമ്മുടെ ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും ഇങ്ങനെ നമ്മൾ അറിയാണ്ട് കടന്നു പോകും. അതൊന്ന്. രണ്ട്, എൻഗേജ്ഡ് ആകുമ്പോൾ നമ്മുടെ ശരീരത്തിന് ഒരു എനർജിയാണ്. കാരണം എന്ന് വെച്ചാൽ ചടഞ്ഞ് നമ്മൾ ഇരിക്കുമ്പോഴാണ് നമുക്ക് എനർജി നഷ്ടപ്പെടുന്നത്. ചിലർ വിചാരിക്കും നമ്മൾ ജോലിയൊന്നും ചെയ്യാതിരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ശരീരമൊക്കെ ഇങ്ങനെ എന്നും ഒന്നുപോലെ കൊണ്ടുപോകാൻ പറ്റുന്ന, അത് ചുമ്മാതാട്ടോ. നമ്മൾ ജോലിയൊക്കെ ചെയ്യും തോറും നമ്മുടെ ശരീരത്തിന് ആരോഗ്യവും നമ്മുടെ മനസ്സ് ഹാപ്പിയാവും. നമ്മുടെ മനസ്സിന് ആരോഗ്യം ഉണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് താനേ ആരോഗ്യം വരും. നമ്മുടെ ആരോഗ്യത്തിൻ്റെ ഏറ്റവും വലിയ ഘടകം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സാണ്. നമ്മുടെ മനസ്സ് സന്തോഷമായിട്ട് വെച്ച് നോക്കൂ, നമുക്ക് ആരോഗ്യം താനേ വരും. നമ്മളൊരു എണീക്കാൻ വയ്യാണ്ട് കിടക്കുന്ന ഒരു സമയത്തായിരിക്കും, പക്ഷെ നമ്മുടെ മനസ്സിന് പെട്ടെന്നൊരു ഹാപ്പി തരുന്ന ഒരു എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ കേൾക്കുകയോ നമുക്കെന്തെങ്കിലും ചാടി എണീക്കുകയോ അല്ലേ. അതാണ് നമ്മുടെ മനസ്സാണ് നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിൻ്റെ ഏറ്റവും വലിയ ഘടകം മനസ്സാണ്. പിന്നെ നമ്മൾ എൻഗേജ്ഡ് ആയിരിക്കുമ്പോൾ നമുക്ക് ജോലി ചെയ്യുമല്ലോ, നമ്മൾ ആ ജോലി ചെയ്യുമ്പോൾ അതിൽ നിന്ന് നമുക്ക് പ്രതിഫലം വരും നമ്മളറിയാണ്ട്. നമ്മൾ എൻഗേജ്ഡ് ആകുമ്പോൾ എന്താ ചെയ്യുക? ഒരു ജോലി ചെയ്ത് അടുത്ത ജോലി ചെയ്ത് അടുത്ത ജോലി ചെയ്ത്. അപ്പം വീട്ടു ജോലിയായിരുന്നാലും നമുക്ക് പുറത്ത് പണിയായിരുന്നാലും, നമ്മളിപ്പോൾ ഞാനൊരു ടൈലറാണ്. അപ്പോൾ ഞാൻ എൻഗേജ്ഡ് ആകുക എന്ന് പറയുമ്പോൾ ഇതാ ഇപ്പം ഞാൻ കട ഷോപ്പ് അടച്ചിട്ട് വന്ന് മൂന്ന് ടോപ്പിൻ്റെ തുണി കൊണ്ടുവന്ന് മൂന്നെണ്ണം കട്ട് ചെയ്ത് ഒരെണ്ണം തയ്ച്ച് വെച്ചിട്ടാണ് മുകളിലോട്ട് കയറിയത്. ഇനി രണ്ടെണ്ണം തയ്ച്ചിട്ട് കിടക്കണം. അപ്പം ഞാൻ ഒരു ഒന്ന് ഒരു മണി വരെ എൻഗേജ്ഡാണ്. അതുകൊണ്ട് എനിക്കെന്താ നേട്ടം? എനിക്ക് വരുമാനമുണ്ട് ഇല്ലേ? അപ്പോൾ അതിൻ്റെ വരുമാനം എനിക്ക് കിട്ടും. അപ്പോൾ ആ എൻഗേജ്ഡ് കൊണ്ട് എൻ്റെ ടൈം പോണതറിയില്ല. അതല്ലാതെ ഞാനൊരു ഒൻപത് മണിയാകുമ്പോൾ ചെന്ന് കിടന്നാൽ ഇങ്ങനെ മച്ചിന്മേ നോക്കിയിട്ട് എൻ്റെ കഴിഞ്ഞ കാലവും എൻ്റെ സങ്കടങ്ങളും, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ അടുത്ത് ആരുമില്ലല്ലോ, ഞാൻ ഒറ്റയ്ക്കാണ്, ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ ഇവിടെ. അമ്മ ഉണ്ടെങ്കിൽ ഇല്ലാത്ത കണക്കാണ്, കാരണം ചെവി കേൾക്കത്തില്ല. അപ്പം എന്തെങ്കിലും പറഞ്ഞാലും അപ്പുറത്തെ വീട്ടിലുള്ളവർ കേൾക്കും, പക്ഷെ അമ്മ കേൾക്കത്തില്ല. അതുകൊണ്ട് അപ്പം നമ്മൾ എന്താ പറയുക, അമ്മ നമ്മൾ വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കാണ്, ഒറ്റയ്ക്ക് ഒറ്റയ്ക്കുള്ളത് പോലെ തന്നെയാണ്. അപ്പം നമ്മൾ ഒരു ഒമ്പത് മണിയാകുമ്പോൾ ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ചെന്ന് കിടന്നാൽ എനിക്ക് ഉറക്കം വരുമോ? ഇല്ല. അപ്പോൾ ഒരു മണി വരെ ഞാൻ എന്ത് ചെയ്യും? ഇങ്ങനെ ചിന്തിച്ച് കൂട്ടി കിടക്കും. അപ്പോൾ എന്താ ചെയ്യുക? എൻ്റെ മനസ്സ് ടയേർഡായി പോകും അല്ലേ? ഞാൻ ആ ചിന്തയിലും സങ്കടമായി പോകും. പക്ഷേ ആ ഒരു മണി വരെ ഞാൻ ജോലി ചെയ്താലോ, അല്ലെങ്കിൽ എനിക്ക് ഉറക്കം വരുന്നത് ഒരു മണി വരെ വേണ്ട, നമുക്ക് ഒരുപാട് ഉറക്കമൊഴിയണ്ട, അത് നല്ല ശീലമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമല്ല കേട്ടോ. ഞാനിങ്ങനെ അങ്ങ് ശീലിച്ചിട്ട് വർഷങ്ങളായി. അതൊക്കെ ചുമ്മാതെ പറയുന്നതെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഞാൻ വെളുക്കുന്നത് വരെ ജോലി ചെയ്ത് ചെയ്തിട്ടുള്ള പാർട്ടിയാണ്. ഞങ്ങൾ ഞാൻ അറിയാമല്ലോ, ഞാൻ കുറച്ച് നാൾ ഗൾഫിലായിരുന്നു. അവിടെ ആയിരുന്നപ്പോൾ ഈ റംസാൻ പീരീഡിലൊക്കെ ഞാൻ ഒരു മാസം ഉറങ്ങാണ്ട് പണിയെടുത്തിട്ടുണ്ട്. ഉറങ്ങും രാവിലെ അഞ്ച് മണി മുതൽ ഏഴ് മണി വരെ, അഞ്ച് മണി മുതൽ ഏഴ്, അഞ്ച് ആറ് ഏഴ്, രണ്ട് മണിക്കൂർ. അങ്ങനെ ഞാൻ ഒരു മാസം പണിയെടുക്കും. കാരണം ഞങ്ങൾക്ക് റംസാൻ പീരീഡിൽ ഒരു പിടി പിടിച്ചാലേ ഒക്കൂ, അടുത്ത മാസം പണി കാണത്തില്ല, അതിൻ്റെ അടുത്ത മാസവും പണി കാണത്തില്ല. അപ്പോൾ ആ രണ്ട് മാസം നമുക്ക് പിടിച്ച് നിൽക്കണമെങ്കിൽ ഈ മാസം കിട്ടുന്ന പണി നമ്മൾ മരിച്ച് പണി ചെയ്താലേ നമുക്ക് പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മൾ ചെയ്യുന്ന ജോലിയാണ് നമ്മുടെ ഈ ടൈലർ പണി. അപ്പോൾ ഈ റംസാൻ പീരീഡിലൊക്കെ ഞാൻ ഒരു മാസം ഉറങ്ങാണ്ട് പണിയെടുത്തിട്ടുണ്ട്. ഒരു മാസം ഞാൻ ഫുള്ള് നോമ്പ് സമയത്തൊക്കെ ഫുൾ അത് എന്നെ അറിയാവുന്ന, ചിലപ്പോൾ കുവൈറ്റിലുള്ള എന്നെ അറിയാവുന്ന ഒത്തിരി ആൾക്കാർ ചിലപ്പോൾ ഇതിൽ കാണും ഫ്രണ്ട്സ്, അവർക്കറിയാൻ പറ്റും ഞാൻ ജോലി ചെയ്യുന്നത്. അത് ഇവിടെ എല്ലാവർക്കും അറിയാം ഞാൻ അത്യാവശ്യം എനർജിക്കലാണ്. കാരണം എന്ന് വെച്ചാൽ എൻ്റെ പ്രായത്തെക്കാൾ കൂടുതലായിട്ട് ഞാൻ അധ്വാനിക്കുന്ന കൂടുതലാണ്. പിന്നെ എനിക്ക് വയ്യായികയൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഇപ്പോഴും ഞാൻ കുറേ കഴിഞ്ഞ മാസമൊക്കെ കുറേ നാൾ മെഡിസിനൊക്കെ കഴിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇപ്പോഴും കാണുമായിരിക്കും. പക്ഷേ ഞാനത് നിർത്തി. കാരണം എന്ന് വെച്ചാൽ അങ്ങനെ പോകുമ്പോൾ ഞാൻ ടയേർഡായി പോവാണ്. നമുക്ക് രണ്ടാമത്തെ കാര്യം ഈ എൻഗേജ്ഡ് ആകുക, അതൊന്ന്. അപ്പോൾ അതിൻ്റെ കാര്യം മനസ്സിലായല്ലോ. എൻഗേജ്ഡ് ആകുമ്പോൾ നമുക്ക് വരുമാനം ഉണ്ടാവും, ടൈം പാസ് ഉണ്ടാവും, നമ്മളെ മനസ്സ് ഹാപ്പിയാവും. പിന്നെ അതുപോലെ തന്നെ നമ്മളെ സമയം പോയി കിട്ടും. അറിയാണ്ട് നമ്മളറിയാണ്ട് ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും അങ്ങനെ കടന്നു പോകും. അപ്പം നമ്മൾ സമയം അറിയില്ല. നമ്മളെപ്പോഴും നമുക്ക് കിട്ടുന്ന സമയം നമ്മൾ എൻജോയ് ചെയ്യാൻ ശ്രമിക്കുക. യാത്രകൾ നിങ്ങൾ കഴിയുന്നതും, ഞാൻ ഈ പറഞ്ഞു വരുന്നതേ ഈ കൊച്ചു പിള്ളേരെ കുറിച്ചല്ല കേട്ടോ. എന്നെപ്പോലെ പ്രായം കഴിഞ്ഞ് അമ്പതൊക്കെ കഴിഞ്ഞ ആൾക്കാരെ ആൾക്കാർ എന്നെപ്പോലെ അമ്പത് കഴിഞ്ഞവർക്ക് വേണ്ടിയുള്ളതാണ്. അപ്പോൾ നമ്മൾ യാത്രകൾ നമുക്കൊരുപാട് ഹാപ്പി തരും. യാത്രകൾ യാത്രകൾ നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ നമുക്ക് നേടിത്തരും. കാരണം ഒന്ന്, നമുക്ക് യാത്രകൾ ചെയ്യുമ്പോൾ ഒരുപാട് അറിവുകൾ നമുക്ക് കിട്ടും അല്ലേ? ഒരുപാട് ആൾക്കാർ നമുക്ക് ഈ യാത്രയിൽ നമുക്ക് പരിചയപ്പെടാൻ പറ്റും. നമ്മളൊരു ബസ് യാത്ര ചെയ്ത് നോക്കൂ, ആ ബസ്സിലിങ്ങനെ അപ്പുറം ഇപ്പുറം നമ്മളൊരു ടൂർ പോകുമ്പോൾ ആ ബസ്സിലുള്ള എല്ലാവരും നമ്മൾ പരിചയപ്പെടും അല്ലേ? അപ്പം നമുക്ക് കുറേ സുഹൃത്തുക്കളുണ്ടാവും, നല്ല കുറേ സുഹൃത്തുക്കൾ. നമ്മൾ ഈ ചെറുപ്പത്തിലുണ്ടാകുന്ന സുഹൃത്തുക്കളെ പോലെയല്ല ഈ പ്രായം ചെന്ന് വരുമ്പോൾ കിട്ടുന്ന സുഹൃത്തുക്കൾ നല്ല ആത്മസുഹൃത്തുക്കളാണ്. കാരണം അവർ അവർ ഭയങ്കരമായിട്ട് നമുക്കെന്താ നമ്മുടെ ഭയങ്കര എന്താ പറയുക, വേറെ ദുഷിച്ച ചിന്തകളൊന്നും ഇല്ലാതെ കുറച്ച് നല്ല ആത്മബന്ധങ്ങളുണ്ടാവും. അപ്പം നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഒരു ബസ്സിനകത്തിരുന്ന് യാത്ര ചെയ്യുവാണെങ്കിൽ നമ്മൾ അപ്പോൾ അതിനകത്തുള്ള എല്ലാവരുമായിട്ട് എൻജോയ് ചെയ്യാം. അവിടെ നമുക്ക് നമ്മുടെ പ്രായക്കാരൊക്കെ മാത്രമാണെങ്കിലും അല്ലെങ്കിൽ പിള്ളേരാണെങ്കിലും നമ്മൾ ടൂറ് പോകുമ്പോൾ നമുക്കവിടെ ഡാൻസ് ചെയ്യാം, പാട്ട് പാടാം, നമുക്ക് ഇഷ്ടമുള്ള വിനോദങ്ങളിലൊക്കെ പങ്കെടുക്കാം. അപ്പോൾ അത് നമുക്ക് എപ്പോഴും പറ്റത്തില്ല. കാരണം നമുക്ക് വീട്ടിലിരിക്കുമ്പോൾ അല്ലെങ്കിൽ നമുക്കൊരു ചടങ്ങിന് പോകുമ്പോഴോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യത്തിൽ നമുക്ക് ഇങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ എല്ലാം ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ചില ആൾക്കാരുണ്ടല്ലോ, വലിയ വലിയ സ്ഥാനങ്ങളിലിരിക്കുന്ന ആൾക്കാർ, ചില ചില സമയത്ത് അവർക്ക് വളരെ തറയാവാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിന് ഒന്ന് രണ്ട് അനുഭവങ്ങൾ എനിക്കുണ്ട് കേട്ടോ. കാരണം ഞാൻ കുവൈറ്റിലായിരുന്ന സമയത്ത് എനിക്കൊരു സുഹൃത്തുണ്ടായിരുന്നു. സുഹൃത്തെന്ന് വെച്ചാൽ നല്ല സുഹൃത്ത്, കണ്ടിട്ടൊന്നുമില്ല, സംസാരിക്കാറുണ്ട്. അപ്പോൾ ഒരു ദിവസം പുള്ളി നല്ല എന്തോ ജോലിയാണ് കേട്ടോ, എഞ്ചിനീയറോ അങ്ങനെ കണ്ടാണ്. പുള്ളി ഇങ്ങനെ വണ്ടിയിൽ പോകുന്ന സമയത്ത് എന്നെ ഒരു ദിവസം എന്തോ ആവശ്യത്തിന് എന്നെ വിളിച്ച്, ഞങ്ങൾ സംസാരിക്കാറുണ്ട്, വിളിക്കാറുണ്ട്. വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, പിന്നെ എന്നെ രണ്ട് എന്തെങ്കിലും കുറച്ച് തരികട സംസാരം സംസാരിക്കാൻ പോകുന്നു. ഞാൻ കേട്ടോ അതെന്ത് സംസാരം? അപ്പം ഞാനിങ്ങനെ ഈ ഓപ്പണായിട്ട് എല്ലാം പറയുന്ന കൂട്ടത്തിലാണ്. ഞാൻ എപ്പോഴും നല്ല ഓപ്പൺ മൈൻഡാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും ഇത്രയും എനർജിക്കായിട്ടിരിക്കുന്നതെന്ന് എനിക്ക് നൂറ് ശതമാനം പറയാം. എന്ന് വിചാരിച്ചിട്ട് മറ്റൊരാൾ എൻ്റെ അടുത്ത് പറയരുത് എന്ന് പറയുന്ന കാര്യം ഞാൻ പറയാറില്ല. എൻ്റെ കാര്യങ്ങളാണ് ഞാൻ ഓപ്പണായിട്ട് സംസാരിക്കുന്നത്. എൻ്റെ അടുത്ത് പറഞ്ഞു എന്തെങ്കിലും കുറച്ച് തരികട സംസാരം സംസാരിക്കാമെന്ന്. ഞാൻ കേട്ടോ അതെന്താ സാർ അങ്ങനെ? അപ്പം ഞാൻ സാറെന്നാണ് വിളിക്കുന്നത്, കാരണം പുള്ളി നല്ല പൊസിഷനിലിരിക്കുന്ന ഒരാളാണ്. അപ്പം ഞാൻ കേട്ടോ അതെന്താ സാർ അങ്ങനെ? അപ്പം ഞാൻ ഷോപ്പിലിരുന്ന് വർക്ക് ചെയ്യുന്ന സമയത്തായിരുന്നു.
അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, എനിക്ക് കുവൈറ്റിലൊരു ഷോപ്പുണ്ടായിരുന്നു, മംഗഫ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഷോപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്താന്ന് കേട്ടപ്പോൾ പറഞ്ഞു, അതേ ഒരുപാട് ടെൻഷനിലാണ് ഞാൻ യാത്ര പോണത്. അത് പോയിട്ട് ഇന്ന് ഞാൻ പോകുന്ന സ്ഥലത്തും എനിക്ക് ടെൻഷൻ തരുന്ന ഒരു യാത്രയാണ്, അത് പറയാൻ പറ്റത്തില്ല, ഒരു ടെൻഷൻ ഇനി എന്താവും എന്നൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അതിനിപ്പം ഞാൻ എന്താ ചെയ്യുക, എന്തെങ്കിലും കുറേ കുറേ എന്താ പറയുക ആവശ്യമില്ലാത്ത നമ്മൾ കാര്യങ്ങൾ പറയുമല്ലോ ഇതിൻ്റെ ഇടയിൽ കൊച്ചു കൊച്ചു എന്താ പറയുക, നമ്മൾ ചില സംസാരങ്ങൾ സംസാരിക്കുമ്പോൾ നമ്മൾ സുഹൃത്തുക്കൾ തമ്മിൽ സംസാരിക്കുമ്പോൾ ഒരു രീതിയില്ലേ, അതുപോലെ. അപ്പം ഞാൻ ഈ തരികട സംസാരം എന്ന് പറയുമ്പോൾ എനിക്കത് മനസ്സിലായില്ല എന്താണ്. ഞാൻ ഞാൻ വ്യക്തമായിട്ട് ചോദിച്ചത്, ഞാൻ എന്താ സാറേ സാർ ഉദ്ദേശിച്ചത് എന്താണെന്ന് ഏട്ടാ പറയും, ഈ നമ്മൾ ഈ കൂട്ടുകാരൊക്കെ തമ്മിൽ എന്താ പറയുക ഒരു ചില കച്ചട സംസാരം പോലെയൊക്കെ സംസാരിക്കാറില്ലേ, അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ പറയാൻ പറഞ്ഞു. അപ്പം ഞാൻ ഓർത്ത്, ഞാൻ എങ്ങനെയാണ് സാറേ അങ്ങനെ പറയുന്നതെന്ന് ഏട്ടാ പറഞ്ഞ്, എന്തെങ്കിലുമൊക്കെ പറയടോ, കാരണം അങ്ങനെ പറയുമ്പോഴേ എൻ്റെ മനസ്സൊന്ന് ഒരു ഒരു മൂഡ് വരുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നമ്മളങ്ങനെ സാറിൻ്റെ അടുത്ത് സംസാരിക്കുന്നത് ശരിയാണോ, സാറ് എൻ്റെ പൊസിഷൻ എനിക്ക് നോക്കണ്ടേന്നല്ലോ പറഞ്ഞു. എടോ എത്ര വലിയ പൊസിഷനിലിരിക്കുന്ന ഒരാളായിരുന്നാലും ചില സമയത്തെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് തറയാവാനെന്ന്. ഞാനപ്പം അത് ആലോചിച്ചു, ശരിയായിരിക്കും എന്ന് ആലോചിച്ചു. പക്ഷേ ഒരുപാട് പേരുടെ അനുഭവങ്ങൾ എനിക്കറിയാം കേട്ടോ അങ്ങനെ. പക്ഷെ പല ആൾക്കാർക്കും അവർക്ക് തറയാവാൻ കിട്ടുന്ന ഒരു അവസരം കിട്ടാറില്ല അവർക്ക്. കാരണം അവരെ എല്ലാവരും വലിയ റെസ്പെക്റ്റിൽ ഇങ്ങനെ പൊക്കി വെച്ചേക്കും. കാരണം അവർക്ക് ഒരിക്കലും താഴെ വരാൻ പറ്റത്തില്ല, കാരണം അവർ താഴെ സമ്മതിക്കത്തില്ല. പക്ഷേ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, എപ്പോഴും നമ്മൾ ചില സമയത്ത് ലോക്കലാകുമ്പോൾ നമുക്കൊരു സന്തോഷം കിട്ടുന്ന ചില സമയമുണ്ട്. കാരണം വെച്ചാൽ തറയാകുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു എനർജിയാണ്. അപ്പോൾ അത് വല്ലപ്പോഴുമെങ്കിലും ആഗ്രഹിക്കാത്ത ആൾക്കാരുണ്ടാവില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇവരെന്താ ചെയ്യുന്നറിയാമോ, ഇവർ പോയിട്ട് കൂട്ടുകാരൊക്കെ കൂടെ ചേർന്നിട്ട് ഇത്തിരി വണ്ടി വാട്ടീസൊക്കെ അടിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ അവിടെ കിടന്ന് കുറേ കച്ചറ ഉണ്ടാക്കുമ്പോൾ അവർക്ക് സമാധാനമായി. കാരണം അവർക്ക് പുറത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ ചില ആൾക്കാരുണ്ട്. അതുപോലെ നമുക്ക് ഇതുപോലെ നമുക്ക് വീട്ടിലൊന്നും ഒന്നും ചെയ്യാൻ പറ്റാത്തവർ, നമുക്ക് പുറത്ത് നമുക്കിപ്പോൾ ഒരു പാട്ട് പാടാനോ ഡാൻസ് കളിക്കാനൊന്നും വേദിയൊന്നും ആരും തരത്തില്ല. അപ്പം നമ്മളെന്ത് ചെയ്യണം, ഒരു ടൂറൊക്കെ അടിച്ച് പൊളിച്ചങ്ങ് പോകണം. അങ്ങനെയൊക്കെ ആഗ്രഹമുള്ള അങ്ങനെ ഒരു മൂഡുള്ളവർ നല്ലൊരു ടൂറൊക്കെ അങ്ങ് പോകണം. നല്ലൊരു ലോങ് ട്രിപ്പ് ടൂറ് പോകുമ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് നല്ലവണ്ണം എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് കിട്ടുന്ന ഒരു ആനന്ദം ഉണ്ടല്ലോ, അതൊരു വലിയൊരു എന്താ പറയുക, ഒരു നമ്മൾ എത്ര കാശ് കൊടുത്താലും അതൊന്നും കിട്ടത്തില്ലെന്നേ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക, യാത്ര ചെയ്യുക. യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം കിട്ടും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നല്ല സുഹൃത്തുക്കളെ നമ്മൾ ഉൾക്കൊള്ളുക. നമുക്ക് നമുക്ക് മനപ്രയാസം തരുന്ന, അതായത് നമുക്ക് നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കുമെന്ന് തോന്നുന്ന എല്ലാ ബന്ധങ്ങളും നമ്മൾ ഒഴിവാക്കുക. അതിന് ആരായാലും എന്ത് തന്നെ ആയിരുന്നാലും അത് നമ്മൾ നമ്മളെ ഒരുപാട് ഗുണം ചെയ്യും. കാരണം നമുക്ക് നമുക്ക് വേണ്ടാത്ത ബന്ധങ്ങളെ നമ്മളങ്ങ് പാടെ ഉപേക്ഷിക്കുക. പക്ഷെ ചിലപ്പോൾ അത് മറ്റുള്ളവരുടെ മുന്നിൽ അവർക്ക് നമ്മൾ തെറ്റുകാരായിരിക്കാം. കാരണം നമ്മൾ മറ്റുള്ളവരെ നോക്കി ജീവിക്കുന്ന കാലമൊക്കെ കഴിഞ്ഞു പോയി. അതിനി കിട്ടത്തില്ല. നമ്മൾ എത്ര ശ്രമിച്ചാലും കിട്ടത്തില്ല. അങ്ങനൊരു കാലം ഇനി വരത്തില്ല. ഇപ്പം നമ്മൾ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നമ്മൾ ഇങ്ങനെയെങ്കിലും പോയില്ലേ, ഇരുപത്താറിൽ അതിനെ അപ്പുറമായിരിക്കും. അത് നമ്മൾ കണക്കൂട്ടി തന്നെ ജീവിക്കണം. ചെയ്യുക, നമുക്കൊരു I D നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കണം. അപ്പം നമ്മൾ അതനുസരിച്ച് നമ്മൾ ജീവിച്ചു പോയാലും പറ്റും. അതിന് കാശും പണവും ഒന്നും വേണ്ട കേട്ടോ. അതിന് ഒരുപാട് കാശ് ഒരുപാട് കാശ് വേണം, ഒരുപാട് പണം ഉണ്ടെങ്കിൽ ഇങ്ങനെ ജീവിക്കാൻ പറ്റും, അങ്ങനെയുള്ള ഒന്നുമില്ല. നമുക്കൊരുപാട് സ്ഥാനമാനങ്ങളും വേണ്ട അങ്ങനെ ജീവിക്കാൻ. സാധാരണക്കാരന് ജീവിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്കൊരു മൂന്ന് മാസത്തിലൊരിക്കൽ ഒരു ലോങ് ട്രിപ്പ്, ഒന്നുമില്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒരു ഒരു അഞ്ഞൂറ് രൂപ മുടക്കുന്ന ഒരു ടൂർ അതിനങ്ങ് പോയാൽ മതി, നമ്മളൊരു ഹാപ്പിയാവും. ഒരു ട്രിപ്പ് പോവുക എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ നമ്മളത് ഒരു ഒരു ശീലമാക്കുക. പിന്നെ നമ്മൾ നമ്മുടെ ഭക്ഷണം, നമ്മളാരുമില്ല, നമ്മളെ വീട്ടിൽ നിന്ന് ആരും ഇല്ലല്ലോ, നമുക്കിന്ന് എന്തെങ്കിലും മതി, ഒന്നും കഴിക്കണ്ട. പക്ഷെ നമ്മൾ നല്ലോണം അധ്വാനിക്കുന്നുണ്ട്. അധ്വാനിച്ചിട്ട് നമ്മൾ വീട്ടിൽ ആർക്കുന്ന ആർക്ക് വേണ്ടിയാണ് വെക്കുന്നത്, ആർക്ക് കൊടുക്കാനാ, അങ്ങനെ ചിന്തിക്കരുത്. അവരെപ്പോലൊരു വയറും ഒരു വായും ഒക്കെ നമുക്കുമുണ്ട്. അപ്പം നമ്മൾക്കാരും കൊണ്ട് അവരാരും നമ്മളെ ഇപ്പം നമ്മളങ്ങനെ വിചാരിക്കുന്നെങ്കിലും ഈ നമ്മളെ നിന്ന് മാറി നിൽക്കുന്നവരങ്ങനെ വിചാരിക്കുന്നില്ല. അവർ സമയത്തിന് ഭക്ഷണം കഴിക്കുന്നുണ്ട്, അവർ സമയത്തിന് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. നമ്മൾ മാത്രം ചിന്തിച്ചിട്ട് കാര്യമില്ല. അപ്പം എന്ത് ചെയ്യണം? എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. നമുക്ക് വിശക്കുമ്പോൾ നമ്മൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അത് നമുക്ക് പ്രായം ചെന്ന് വരും അത്യാവശ്യം വൈറ്റമിനൊക്കെ ഉള്ളത് നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമുക്ക് അതിലൊരു പങ്ക് നമുക്ക് കഴിക്കാം. അതിനാണ് നമ്മൾ എൻഗേജ്ഡ് ആവണം, നമ്മൾ അധ്വാനിക്കണമെന്ന് പറയണം. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമുക്ക്. പിന്നെ ചിലർക്ക് കഴിയാത്തവരുണ്ട് കേട്ടോ. ഞാൻ അവരെ അവരെ എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം അസുഖമായിട്ടൊക്കെ കിടക്കുന്നവരോ അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത കുറച്ച് ആൾക്കാരുണ്ട്. ഞാൻ പറയുന്നത് ചെയ്യാൻ പറ്റുന്നിടത്തോളം ചെയ്യാനാണ് ഞാൻ പറഞ്ഞത്. എല്ലാവരും ഉദ്ദേശമല്ല കേട്ടോ. ഞാൻ കുറച്ച് ആൾക്കാരെ, അവരൊന്നും ചെയ്യാൻ പറ്റാത്തവർക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് അവരെ നമുക്കിതിൻ്റെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റത്തില്ല. ഇതിന് എല്ലാത്തിനും പുറമെ നമുക്ക് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ മനസ്സിൽ വേണ്ടാത്ത ചിന്തകൾ, നമുക്ക് ആവശ്യമില്ലാത്ത ചിന്തകളെ മാറ്റി നിർത്തുക. അയ്യോ അവർ വന്നില്ല, ഇത് ഇന്നിപ്പം ന്യൂ ഇയറാണ്, എൻ്റെ വീട്ടിൽ ആരും വന്നില്ല, ഞാനും ഒരിടവും പോയില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഹാപ്പിയല്ലേ? ഞാൻ ഹാപ്പിയാണ്. കാരണം എൻ്റെ മക്കളും ഹാപ്പിയാണ്, അവരൊക്കെ ഹാപ്പിയാണ്. കാരണം അവർക്ക് ആർക്കും വരാൻ പറ്റിയ സാഹചര്യമില്ല. എല്ലാവർക്കും ജോലിക്ക് പോകണം, മരുമോക്ക് ജോലിക്ക് പോകണം, മോന് മോക്ക് ജോലിക്ക് പോകണം, മോനിവിടെ ഇല്ല, മോൻ്റെ മോളെ ഭർത്താവ് ഇവിടെ ഇല്ല. അപ്പോൾ അവർക്കൊക്കെ എൻ്റെ അടുത്ത് വരാൻ പറ്റുമോ? ഇല്ല. എന്നെ കാണാൻ പറ്റുമോ? ഇല്ല. എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റുമോ? ഇല്ല. ഞാൻ വൈകുന്നേരം കടയിലടച്ചിട്ട് വന്നപ്പോൾ ഏഴ് മണിയായില്ലേ, പിന്നെ എനിക്കവിടെ പോകാൻ പറ്റുക? എനിക്കും പറ്റത്തില്ല. അപ്പം നമുക്ക് അയ്യോ ആരും വരാനില്ല, എൻ്റെ അടുത്ത് ആരും വന്നില്ല, ന്യൂ ഇയറിന് എൻ്റെ വീട്ടിൽ ആരും വന്നില്ല, ഞങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റിയില്ല എന്ന് വിചാരിച്ചിട്ടിരിക്കാൻ പറ്റുമോ? ഇല്ല. ഞാൻ ഇന്നലെ രാത്രി ഒരു ചെറിയ കേക്ക് വാങ്ങിച്ച് ഞാനും അമ്മയും കൂടെ കട്ട് ചെയ്ത് ഞങ്ങൾ കഴിച്ചു, ഞങ്ങൾ ന്യൂ ഇയർ ആഘോഷിച്ചു. ഇന്നൊരു കേക്ക് വാങ്ങിച്ചു ഷോപ്പിലും കട്ട് ചെയ്തു, അതും ഞങ്ങൾ ആഘോഷിച്ചു. ചിന്തിക്കാതിരിക്കുക, നമ്മളെ കാര്യം വന്നില്ലല്ലോ, നമുക്ക് നമ്മൾ ഒറ്റപ്പെട്ടു പോയല്ലോ, അങ്ങനെയുള്ള ചിന്തകളൊക്കെ മാറ്റി വയ്ക്കുക. എന്നിട്ട് നമ്മൾ കഴിയുന്നതും പരമാവധി ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മൾ ഒറ്റപ്പെട്ട്, എല്ലാവരും ഒറ്റയ്ക്കാണ് കേട്ടോ, അറിയോ? കാരണം എല്ലാവരും ഉണ്ടായിട്ടും എല്ലാവരും ഒറ്റയ്ക്കാണ്. ആരാണ് ആരെ കൂടെ ഉള്ളത്? എത്ര ദിവസം നമ്മളെ കൂടെ ഉണ്ടാവും? ഒന്നുമില്ല. നമുക്ക് നമ്മൾ നമ്മൾ അവരെ കൂടെ എത്ര ദിവസം ഉണ്ടാവും? നമ്മളെന്തെങ്കിലും നഷ്ടപ്പെടില്ലേ? പോവും. അപ്പോൾ അവർക്ക് നമ്മൾ നഷ്ടമല്ലേ അത്? അപ്പം നമുക്ക് ബാക്കിയുള്ളവർക്ക് ജീവിച്ചല്ലേ പറ്റുള്ളൂ, ജീവിക്കണം. അപ്പം നമ്മൾ നഷ്ടങ്ങളോ അല്ലെങ്കിൽ വിട്ടുപോകലോ ഒരു പരിധി വരെ നമുക്കത് ദുഃഖം തന്നെയാണ്. പക്ഷേ അതിനെ കണ്ടിന്യൂസായിട്ടങ്ങ് ആ ദുഃഖം മാത്രം മനസ്സിൽ കയറ്റി വലിഞ്ഞു മുറുകി നമ്മൾ എന്തിനാണ് വെറുതെ അറ്റാക്ക്, അതിൻ്റെ ഇടയിൽ തല കറങ്ങി വീഴലും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ നമ്മളായിട്ടുണ്ടാക്കി വയ്ക്കുന്നത്? സ്വാഭാവികമായിട്ട് വരണമെങ്കിൽ വന്നോട്ടെ, പക്ഷേ നമ്മൾ എന്തിനാണ് ഈ ശരീരം വലിഞ്ഞു മുറുകി നമ്മളെ ഹാർട്ടിന് താങ്ങാൻ പറ്റാത്ത വേദനയും കൊടുത്ത് അതിനെ നമ്മനെ പൊട്ടിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഇല്ല. അപ്പം നമ്മളെന്തിനാ റിലാക്സ് ആവുക. റിലാക്സ് ആവാൻ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യാം. രണ്ട് പാട്ട് കേട്ടാൽ റിലാക്സ് ആവുന്നവരുണ്ടാവും, ചിലപ്പോൾ ഒരു ടി വി കണ്ടാൽ റിലാക്സ് ആവുന്നവരുണ്ടാവും, ഒരു എന്താ പറയുക ഒരു സുഹൃത്തിനോട് സംസാരിച്ചാൽ നമുക്ക് സന്തോഷം കിട്ടുന്നവരുണ്ടാവും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ തരേണ്ടത് നമ്മുടെ മൈൻഡിൽ എന്താണോ നമുക്ക് ഹാപ്പി തരുന്നത് ആ വഴിക്ക് പോവുക, ആ വഴി നമ്മൾ തിരഞ്ഞെടുക്കുക. എല്ലാവർക്കും ഒരുപോലെയല്ല എൻജോയ്, എല്ലാവർക്കും ഒരുപോലെയല്ല. എൻ്റെ എൻജോയ് എന്ന് പറഞ്ഞാൽ എനിക്ക് കൃഷി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ കുറച്ചിപ്പം കുറച്ച് പച്ചക്കറി എന്തെങ്കിലുമൊക്കെ നട്ടുപിടിക്കും കേട്ടോ. അതൊന്നും ഇല്ലായിരുന്നപ്പോഴും ഞാൻ വല്ല ചട്ടിയിൽ മുളക് തൈ, വെണ്ടത്തൈ, വെള്ളരി തൈ ഒക്കെ നട്ടിട്ട് എന്നും ചെന്ന് നോക്കും, അതിൽ പൂ വന്നോ കായ് വന്നോ ഒരു ഇല വന്നോ എന്ന്. എനിക്കത് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്, അതിഷ്ടമാണ്. പിന്നെ യാത്ര ചെയ്യാൻ ഇഷ്ടമാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ K S R T tour പോയി ടൂറിന് പോയിട്ട് ഞാൻ അടിച്ചു പൊളിച്ചിട്ട് വരും. എനിക്കവിടെ അയ്യോ ആരെങ്കിലും കാണുമെന്നൊന്നും പറഞ്ഞ് ഞാൻ ഇരിക്കില്ല. എനിക്കെന്ത് തോന്നുന്നോ അതൊക്കെ ഞാൻ ചെയ്തിട്ട് വരും. കാരണം എന്ന് വെച്ചാൽ പാട്ട് പാടണമെന്ന് പറഞ്ഞാൽ പാട്ട് പാടും, ഡാൻസ് കളിക്കണമെന്ന് ഡാൻസ് കളിക്കും, എന്ത് ചെയ്യാൻ പറ്റുമോ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പം ഞങ്ങൾ ഹാപ്പി കിട്ടുന്നുണ്ട്. എല്ലാവരും എന്നോട് ചോദിക്കും, എന്ന് വെച്ചാൽ എന്നെ അറിയാവുന്ന, എൻ്റെ പാസ്റ്റ് അറിയാവുന്നവർക്ക് അറിയാം ഞാൻ എങ്ങനെ ഇത്രയും ഹാപ്പി ആയിട്ട് പോകുന്നെന്ന്. കാരണം എൻ്റെ പാസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കഥ, ഞാൻ എൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഒരു വലിയ കഥയാണ് കേട്ടോ. ഞാൻ ഈ കാണുന്ന ഒന്നും ആയിരുന്നില്ല ഞാൻ. കാരണം ശരിക്കും പറഞ്ഞാൽ സാധാരണ ഒരു ഒരു സ്ത്രീയാണെങ്കിൽ ഇന്ന് ഭൂമിക്ക് മുകളിൽ ഉണ്ടാവാൻ പോലും സാധ്യതയില്ലാത്ത ഒരാളാണ് ഞാൻ. എന്നെ അറിയാവുന്ന കുറച്ച് പേർക്കറിയാം. അങ്ങനത്തെ കുറേ കഥകൾ എനിക്കുണ്ട്. കുറേ എന്താ പറയുക, ട്രാജഡി നിറഞ്ഞ ഒരു ലൈഫായിരുന്നു എൻ്റേത് കുട്ടിക്കാലം മുതൽ. അതായത് കുട്ടിക്കാലം മുതൽ എനിക്ക് എൻ്റെ മനസ്സിന് വേദനകൾ തന്നുകൊണ്ടിരുന്ന ഒരു ഒരു എന്താ പറയുക ഒരു കാലാവസ്ഥയായിരുന്നു എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ അതിൽ നിന്നെല്ലാം ഞാൻ മോചനം നേടിയത് എങ്ങനെയാണെന്നറിയോ? ഞാൻ സ്വന്തമായിട്ട് എൻ്റെ ലൈഫ് തിരഞ്ഞെടുത്ത് തുടങ്ങിയതിന് ശേഷമാണ്.
അപ്പോൾ അത് അതിനുശേഷമാണ് ഞാൻ ഒരുവിധമെങ്കിലും ഹാപ്പിയായി തുടങ്ങിയത്. അതുവരെ ഞാൻ ഹാപ്പി ആയിരുന്നില്ല കേട്ടോ. എൻ്റെ ഞാൻ ജീവിച്ച ചുറ്റുപാടിലും ഞാൻ ഹാപ്പി ആയിരുന്നില്ല. കാരണം എന്നെ എൻ്റെ ഞാൻ വളർന്ന ചുറ്റുപാട് എനിക്ക് ഒരു ഹാപ്പിയും തന്നിരുന്നില്ല. കഴിഞ്ഞ് മാരേജ് ലൈഫിലേക്ക് പോയപ്പോൾ അവിടെയും എനിക്ക് ട്രാജഡി മാത്രമായിരുന്നു. ഒരു ഒരു എന്താ പറയുക, മനസ്സ് തളർത്തുന്ന കുറേ കാര്യങ്ങളായിരുന്നു. അത് കഴിഞ്ഞ് പിന്നീട് ഹസ്ബൻഡ് മരിച്ചതിന് ശേഷം പ്രാരാബ്ദങ്ങളുടെ നടുവിലായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അവരുടെ ആ പ്രാരാബ്ദങ്ങളൊന്ന് ഒരുവിധം ഇങ്ങനെ കൊണ്ടുവന്നപ്പോൾ പിന്നെ മക്കളുടെ ലൈഫിലേക്കായി. അതായത് മോളെ വിവാഹം, മോൻ്റെ കാര്യങ്ങൾ, അങ്ങനെയായി. അങ്ങനെ തുടങ്ങി എന്താ പറയുക, എൻ്റെ ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗം ഞാനിങ്ങനെ എല്ലാത്തിനും വേണ്ടി അങ്ങ് മാറ്റി. എൻ്റെ കുട്ടിക്കാലം സങ്കടകരമായി അങ്ങനെ പോയി. അത് കഴിഞ്ഞ് എൻ്റെ മാരേജ് ലൈഫ് അതും വളരെ സങ്കടകരമായി പോയി. അത് കഴിഞ്ഞിട്ട് തലയിൽ എടുക്കാൻ പറ്റാത്ത വലിയ ഭാരങ്ങളുമായിട്ട് കുറേ നാൾ ജീവിച്ച് ആ ഭാരങ്ങളൊക്കെ ഒന്ന് ഇറക്കി വെച്ച്, എന്നിട്ട് ഇപ്പോഴും ഞാനൊന്ന് ഹാപ്പിയായി തുടങ്ങിയിട്ട്, അതായത് ഈ ഭാരങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് രണ്ട് മൂന്ന് വർഷത്തിന് ഇപ്പുറമാണ് ഞാനൊരു ഇത് എൻ്റെ ഭാരമെല്ലാം ഇറക്കി വെച്ച് ഞാൻ ജീവിക്കാനൊന്ന് തുടങ്ങിയത്. അപ്പം ആ ജീവിക്കാൻ തുടങ്ങിയ സമയത്ത് നമുക്ക് നമുക്ക് നമ്മുടേതായ നമ്മുടേതായ ഒരു ഐഡിയ ഉണ്ടാക്കി നമ്മൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ അതിനെ തടയിടാൻ വരുന്നത് ആരായാലും എനിക്കതൊരു വിഷയമേ അല്ല. കാരണം എനിക്ക് ഇനിയെങ്കിലും എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കണമെന്നൊരാഗ്രഹമുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ തടയിടാൻ വരുന്നവരെ മുമ്പ് നമ്മൾ താണു കൊടുത്തിട്ട് ഒരു കാര്യമില്ല. അത് ആരായാലും ഞാൻ താണു കൊടുക്കാൻ തയ്യാറല്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ ലൈഫ് ഞാൻ എന്താ പറയുക, ഞാൻ എൻജോയ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് രണ്ട് വർഷം ആയതേ ഉള്ളൂ. ഞാൻ എൻ്റെ എൻ്റെ ജീവിതമായിട്ട് എൻജോയ്, അതായത് എൻ്റെ മനസ്സിനെ ഹാപ്പിയാക്കി വെക്കാൻ തുടങ്ങിയിട്ട് രണ്ട് വർഷം രണ്ട് മൂന്ന് വർഷമേ ആയിട്ടുള്ളൂ. ഞാൻ ഗൾഫിലായിരുന്നപ്പോഴും എനിക്ക് ഒരുപാട് എൻജോയ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. കാരണം ഇവിടെ എന്താ പ്രാരാബ്ദം തീർത്തത് അവിടെ ചെന്നാണ്. അപ്പോൾ ആ പ്രാരാബ്ദത്തിൻ്റെ ഇവിടുത്തെ പ്രാരാബ്ദത്തിൻ്റെ മൊത്തം ഭാരം ഞാൻ അവിടെ വലിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അവിടെ എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷെ പലരും കാണുമ്പോൾ ഞാൻ ഇങ്ങനെ ജോളിയാണ് കേട്ടോ, ചിരിച്ച് കളിച്ചങ്ങ് നടക്കണം. പക്ഷെ എൻ്റെ ഉള്ളിൽ ഒരിക്കലും ഞാനൊരു ടൈം പാസ്സൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു എന്താ പറയുക, മുറുകി ജീവിച്ച ഒരാളാണ് ഞാൻ. അപ്പോൾ ഇപ്പോൾ ഞാൻ എൻ്റേതായ ഒരു ഒരു എന്താ പറയുക ജീവിത രീതിയുമായിട്ട് ഞാൻ മുന്നോട്ട് പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ നമ്മുടെ സന്തോഷം നമ്മൾ തന്നെ തിരഞ്ഞെടുക്കണം. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ സന്തോഷം ഞാൻ തന്നെയാണ് തിരഞ്ഞെടുക്കുന്നതെന്ന്, നമ്മൾ തന്നെ തിരഞ്ഞെടുക്കണമെന്ന് പറയാൻ കാര്യം, ഇപ്പോൾ എൻ്റെ മക്കൾ എൻ്റെ കൂടെ നിൽക്കാൻ ആർക്കും പറ്റത്തില്ല. കാരണം അവരെയൊക്കെ ലൈഫിൻ്റെ ആ ഒരു ജീവിത രീതി കൊണ്ടാണ് കേട്ടോ. അല്ലാതെ എൻ്റെ മക്കളൊക്കെ നല്ല മക്കളാണ്, ഇവിടെ എല്ലാവരും ഇവിടെ തന്നെയാണ് ഉള്ളത്. പക്ഷേ എങ്കിലും മോള് ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്, മോൻ ഇവിടെ ഇല്ല, അവൻ കുവൈറ്റിലാണ്, ഒരു ചെറിയ ജോലിയുണ്ട് അവിടെ. പിന്നെ മരുമോനും ഒരു ചെറിയ ജോലിയുണ്ട്, കുവൈറ്റിലാണ്. അത് കഴിഞ്ഞ് മരുമോള് അവളെ വീട്ടിലാണ്, കാരണം കുഞ്ഞുണ്ട്. അപ്പം എനിക്ക് ഷോപ്പുണ്ട്, എനിക്ക് അവരെ നീ ഇവിടെ നില്ലെന്ന് കർശനമായിട്ട് പറഞ്ഞ് നിർത്താൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ എനിക്ക് അവരെ പൂർണ്ണമായിട്ടും നോക്കി നിൽക്കാനുള്ള ഒരു സാഹചര്യമല്ല. എനിക്ക് ഷോപ്പുണ്ട്, എൻ്റെ ഷോപ്പ് വിട്ടു കഴിഞ്ഞാൽ എൻ്റെ കാര്യം അവതാളത്തിലായിപ്പോകും. അപ്പം ഞാൻ എന്ത് ചെയ്യും, അവരെ അവരെ ഇഷ്ടത്തിന് അവർ ഞാൻ പറഞ്ഞു നിൽക്കാൻ കംഫർട്ടായിട്ടുള്ളത് അവിടെ നിന്നോണം. നമുക്ക് ഞാൻ എൻ്റെ അടുത്ത് മക്കൾ നിൽക്കണമെന്ന് നിർബന്ധമൊന്നുമുള്ള കൂട്ടത്തിലല്ല. കാരണം എൻ്റെ കാര്യങ്ങൾ നോക്കാൻ എനിക്കിപ്പം ദൈവം സഹായിച്ച ആരോഗ്യമുണ്ട്, എനിക്ക് പറ്റും. പിന്നെ പറ്റാതെ വരുന്ന കാലത്ത് അത് ദൈവം തമ്പുരാൻ കൽപ്പിക്കും എന്താണ് ചെയ്യേണ്ടതെന്ന്, അതുപോലെ നടക്കും. നമ്മളിപ്പോഴേ അയ്യോ എന്നെ നോക്കാൻ ആരും കാണൂല, അതുകൊണ്ട് എൻ്റെ മക്കളെല്ലാം കൂടെ ഇങ്ങ് വാ, ഞാൻ നിങ്ങളെയൊക്കെ നോക്കി നിൽക്കാന്ന് പറഞ്ഞിട്ട് അവരെ ഡിപ്പെൻഡ് ചെയ്ത് ഞാൻ ജീവിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇനി എൻ്റെ എനിക്ക് എനിക്ക് എൻ്റെ സന്തോഷം എന്ന് പറഞ്ഞാൽ അവിടെ തീർന്നു, അത് പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ അവരെ അവരുടേതായ വഴി വിട്ടിട്ടുണ്ട്. മോള് ഇത് സിറ്റിയിലാണ് താമസം, അവളവിടെ സെറ്റിലാണ്. അപ്പോൾ അവൾക്കൊരു ചെറിയ ജോലിയുണ്ട്, അവൾ പോവും. മരുമോളിപ്പോൾ ജോലിക്ക് പോകുന്നുണ്ട്. അപ്പം മോനുണ്ട്. എല്ലാ ഞങ്ങളുടെ വീട്ടിലെല്ലാവരും ജോലിക്ക് പോകുന്നുണ്ട്. ഞങ്ങളുടെ വീട് വലിയ അല്ലലില്ലാതെ ജീവിച്ച് പോകുന്നുണ്ട് കേട്ടോ. ഞങ്ങളൊന്നും ഇങ്ങനെ അവിടെ ഇവിടെയും കറങ്ങി നടക്കാനുള്ള ഒരു സാഹചര്യങ്ങളില്ല. അതുകൊണ്ട് നമ്മൾ വേറെ ഒന്നിനെ പറ്റി ചിന്തിക്കാറുമില്ല. അപ്പുറത്തുനിന്ന് നടക്കുന്ന എല്ലാവരുമായിട്ട് നല്ല സൗഹൃദമാണ്, അപ്പുറത്തുനിന്ന് നടക്കുന്നു ഇപ്പുറത്തുനിന്ന് നടക്കുന്നതെന്ന് നോക്കാനുള്ള സമയം നമുക്കില്ല. അപ്പം നമുക്ക് നമ്മുടേതായ കാര്യം ആരെന്തും ചെയ്താലും നമ്മളത് എന്ത് എന്താണെന്ന് ചോദിക്കാനുള്ള സമയമൊന്നുമില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും ജോലിക്ക് പോകുന്നുണ്ട്. ഞങ്ങളെ വീട് സുഭിക്ഷമായിട്ട് ജീവിച്ചു പോകുന്നുണ്ട്. ആർക്കും ഒന്നും കൊടുക്കാനുമില്ല വാങ്ങാനുമില്ല. അതുകൊണ്ട് നമ്മളിങ്ങനെ നമ്മുടെ കാര്യങ്ങൾ നോക്കി ജീവിച്ചു പോകുന്നുണ്ട്. അപ്പം നമ്മൾ സന്തോഷമായിട്ട് നമ്മൾ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ തന്നെ തീരുമാനിക്കണം. അപ്പോൾ ഇത് പ്രായം ചെന്നവർ നിങ്ങൾ ശ്രദ്ധിച്ച് ജീവിച്ചില്ലെങ്കിൽ നമ്മുടെ സന്തോഷം നമുക്കൊരിക്കലും കിട്ടത്തില്ല. ഇനി ഇനി നമ്മൾ പ്രായം കൂടിക്കൂടി വരുവാണ്. നമ്മളിതെല്ലാം കഴിഞ്ഞ് നമ്മളിവിടുത്തെ ഒരു അടഞ്ഞിരുന്ന് പോയാൽ നമ്മൾ പ്രായം നമുക്കിന്ന് കാണുന്നതിൻ്റെ ഇരട്ടിച്ചുകൊണ്ടിരിക്കുന്നതല്ല, നമുക്കൊരു എനർജിയും തിരിച്ച് വരത്തില്ല. അപ്പം നമുക്ക് എനർജി കിട്ടണമെങ്കിൽ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് തന്നെ നമ്മൾ പോകണം കേട്ടോ. നമുക്ക് സന്തോഷം കിട്ടുന്ന എന്താണോ അത് നമ്മളെ മൈൻഡിൽ നമ്മൾ ആലോചിക്കണം. എനിക്ക് എന്ത് ചെയ്യുമ്പോഴാണ് സന്തോഷമുള്ളത്, ആ വഴി നമ്മൾ തിരഞ്ഞെടുക്കണം. അതെന്ത് തന്നെ ആയാലും, ഒരു യാത്രയാണെങ്കിൽ യാത്ര, വേറെ എന്തെങ്കിലും ആണെങ്കിൽ അങ്ങനെ, എന്ത് എന്താണോ നമ്മളെ സന്തോഷം ആ വഴി. പക്ഷേ അത് നമ്മൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവുന്ന രീതിയിലായിരിക്കരുതെന്ന് മാത്രം. നമുക്ക് നമ്മുടെ സന്തോഷം തിരഞ്ഞെടുക്കുമ്പോൾ അത് മറ്റൊരാളിന് ബുദ്ധിമുട്ടാവരുത്. അവരെ നമുക്ക് നമുക്ക് അവർക്ക് ഉപദ്രവം അല്ലെങ്കിൽ അവർ നമ്മളെ നമ്മൾ ചെയ്യുന്നതിൻ്റെ ഭവിഷ്യത്ത് അവരെ തലയിൽ കൊണ്ട് വയ്ക്കരുത്. അങ്ങനെയുള്ള കാര്യങ്ങളാവില്ല. അത് പറയാൻ കാര്യം, നമ്മളിപ്പം കുറേ എൻജോയ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചോ, നമ്മളെവിടെയെങ്കിലും കുറേ കടങ്ങളൊക്കെ വാങ്ങി പറക്കി അവിടെ നിന്ന് വാങ്ങിച്ച് ഇവിടെ നിന്ന് വാങ്ങിച്ച് കുറേ എൻജോയ് ചെയ്തിട്ട് നമ്മളങ്ങിരുന്ന് തട്ടിപ്പോയാൽ നമ്മളെ മക്കൾ കുടുങ്ങിപ്പോകും. കാരണം നമ്മളെ കൂടെ ഉള്ളവർ കുടുങ്ങിപ്പോകും. അവർ ഈ കടബാധ്യത അവരെ തലയിലായിപ്പോൾ. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതെ നമ്മളെ കൊണ്ട് അവർക്കാർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട് ഇന്നത്തെ കാലത്ത് ജീവിക്കാനായിട്ട്. അപ്പം അങ്ങനെ നമ്മുടെ എൻജോയ് നമ്മൾ തന്നെ തിരഞ്ഞെടുക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്താറ് നമുക്ക് എല്ലാവർക്കും അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്ത് നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ ഉള്ള ഒരവസരം ദൈവം ഒരുക്കി തരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കണം. പ്രാർത്ഥന നമുക്ക് എപ്പോഴും വേണം. കാരണം നമുക്കറിയാം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ കുറച്ച് കുറച്ച് രണ്ട് മൂന്ന് വർഷത്തേക്ക് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്നൊക്കെ ഭയങ്കര അറിയാം കൊറോണ നമ്മുടെ എല്ലാവരുടെ ലൈഫിനെയും മാറ്റി മറിച്ച ഒരു സമയമാണ്. അപ്പോൾ ഇനിയുള്ള കാലം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ നമുക്ക് ഈശ്വരനോട് പ്രാർത്ഥിക്കാം. അതിൻ്റെ ഒരു നന്മകൾ കുറച്ച് നമ്മളെ ഉള്ളിലൊക്കെ അത് നഷ്ടപ്പെടുത്തരുത് കേട്ടോ. ഒരിക്കലും നമ്മുടെ ഉള്ളിലുള്ള കുറേ നന്മകൾ നഷ്ടപ്പെടുത്താതെ നമ്മൾ ജീവിക്കുക. മറ്റൊരാളിനെയും ദ്രോഹിക്കാൻ പോകാതെ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കി ജീവിക്കുക. അത് വേറൊരാളിന് ഉപദ്രവമാകരുത്. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്താറ് നമുക്ക് സന്തോഷമായിട്ട് ജീവിച്ചു പോകാനുള്ളൊരു വർഷമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, എൻ്റെ ചാനൽ സബൊക്കെ ആയിരത്തി ഒരുന്നൂറ്റി സംതിങ് ആയിട്ടുണ്ട്. എനിക്ക് വാച്ച് അവർ ഇനിയും കിട്ടാനുണ്ട്. പക്ഷേ എങ്കിൽ പോലും എനിക്കതൊന്നും വിഷയമല്ല കേട്ടോ. അതൊക്കെ ആകുമ്പോൾ ആയിക്കോട്ടെ. ഞാൻ ഇതിൽ നിന്ന് പെട്ടെന്ന് വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല ഞാനൊരു ചാനൽ തുടങ്ങിയത്. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ എല്ലാവരും ജീവിക്കും പോലെ എങ്ങനെയെങ്കിലും അങ്ങ് ജീവിച്ചു പോയിട്ട് കാര്യമില്ല. നമ്മളിരുന്നില്ലാണ്ടായിപ്പോയാലും നമ്മൾ ആരെങ്കിലും പത്ത് പേരെങ്കിലും അറിയണമെന്ന് ആഗ്രഹമുള്ള കൂട്ടത്തിലാണ് ഞാൻ. കാരണം നമ്മൾ ജീവിക്കുന്ന അത്രയും കാലം ആരെങ്കിലുമൊക്കെ നമ്മൾ അറിയപ്പെടണം എന്ന് ആഗ്രഹമില്ലാത്ത ആരെങ്കിലും ഉണ്ടാവുമോ? നമ്മളൊരു നല്ല ഡ്രസ്സ് തയ്ച്ചിട്ടെന്ന് വെച്ചോ, അത് പത്ത് പേര് കാണണമെന്ന് ആഗ്രഹമില്ലാത്തവരാരും കാണത്തില്ല. പിന്നെ ഇപ്പം ചിലർ പറയുമോ എനിക്കങ്ങനെയൊന്നുമില്ലെന്ന്, അതൊക്കെ ചുമ്മാതാ. ചില ആൾക്കാർ പറയുന്നില്ലേ, ഞാൻ ആരെയും നോക്കാറില്ല, പക്ഷെ ഞാൻ നോക്കാറുണ്ട്, എന്നെ ആരെങ്കിലും നോക്കുന്നുണ്ടോ എന്ന് ഞാൻ നോക്കാറുണ്ടെന്ന് പറയും. അതുപോലെ നമ്മൾ എല്ലാ കാര്യങ്ങളും എല്ലാവരും ഒരുപോലെ തന്നെയാണ്. നമ്മളൊരാളുടെ അടുത്ത് പോകുമ്പോൾ നമ്മൾ ആരെങ്കിലുമൊക്കെ ശ്രദ്ധിക്കണം എന്ന് ആഗ്രഹമുള്ളവർ തന്നെയാണ് എല്ലാവരും. അതുപോലെ നമ്മൾ നല്ല ഡ്രസ്സ് ഇട്ടാൽ ആ ഡ്രസ്സ് മറ്റുള്ളവർ നോക്കണം, നോക്കുമ്പോൾ നമുക്കറിയാം അവർക്ക് ഇഷ്ടപ്പെട്ടു എന്ന്, അല്ലേ? അപ്പോൾ അങ്ങനെ കാണണം എന്നാഗ്രഹമുള്ളവരുണ്ട്. ഞാൻ ഈ ഡ്രസ്സ് തയ്ച്ച് കൊടുക്കുന്നുണ്ട്, എനിക്കറിയാം പലരും അത് തയ്ക്കുമ്പോൾ അത് പെർഫെക്റ്റായിട്ട് കിട്ടുമ്പോൾ അവരുടെ ഒരു സന്തോഷം കാണണം. അതെന്താണ് ആ സന്തോഷം എന്നറിയോ? അവരത് ഇട്ടുകൊണ്ട് പോകുമ്പോൾ മറ്റുള്ളവർ ശ്രദ്ധിക്കുക. അപ്പോൾ പറയും ഇത് എവിടെ തയ്ച്ചത്, ഇതെന്ത് ചെയ്ത്, എവിടെ നിന്ന് എടുത്ത് എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ടെന്ന് എല്ലാവരും വന്ന് പറയും, ഇതെവിടെ തയ്ച്ചതാണെന്നൊക്കെ പറയും. അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നൊരു കടയാണ് കേട്ടോ. വെള്ളനാട് she shop എന്നാണ് കടയുടെ പേര്. ഞാനൊരു ടൈലർ ഷോപ്പ് നടത്തുന്നുണ്ട്. ഗൾഫിലും തയ്യൽ തന്നെയായിരുന്നു. അത്യാവശ്യം തരക്കേടില്ലാതെ തയ്ക്കുന്ന ഒരാളാണെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ എൻ്റെ കസ്റ്റമർ ഇതിനകത്തുണ്ടെങ്കിൽ അവർക്ക് അറിയാം. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ഇടണം കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാനൊരു ടൈലറിങ്ങിൻ്റെ കുറച്ച് ഇത് ഇതുകൂടെ ഇതിനകത്ത് വീഡിയോ ഇടുമായിരുന്നു. പക്ഷേ എനിക്കിപ്പോൾ ഇടാനൊരു മടിയാണ്. മടിയെന്ന് വെച്ചാൽ നമ്മൾ അതിന് പ്രതിഫലം ആഗ്രഹിച്ചിട്ടോ വേറെ ഒന്നുമല്ല. അപ്പോൾ നമ്മളൊരു വീഡിയോ ഇട്ട് കൊടുക്കുക, അതിന് നമ്മളെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ നമുക്കത് ഇടാൻ പിന്നെയും നമുക്ക് ഇടാനുള്ളൊരു മൂഡ് ഔട്ടുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ കുറച്ച് അതൊന്ന് സ്റ്റ സ്റ്റോപ്പാക്കി വെച്ചിരിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് നമ്മൾ ചെയ്യുമ്പോൾ നമ്മളൊരു ജോലി ആർക്കും ഛേദമില്ലാത്ത കാര്യമാണ്. കാരണം ഞാൻ എനിക്കറിയാവുന്ന ഒരു ജോലി എന്തെങ്കിലുമൊക്കെ എനിക്ക് എപ്പോഴും വീഡിയോ ഇടാൻ പറ്റത്തില്ല. ഞാൻ നല്ല നല്ല മോഡലൊക്കെ തയ്ക്കുമ്പോൾ ഞാൻ മനസ്സിൽ വിചാരിക്കും ഇതൊന്ന് വീഡിയോ ആക്കിയാലോന്ന്. നമുക്ക് ഷോപ്പിൽ നിന്ന് തയ്ക്കുമ്പോൾ അത് വീഡിയോ ആക്കാൻ പറ്റത്തില്ല. കാരണം നമ്മളിത് കട്ട് ചെയ്യുമ്പോൾ വീഡിയോ ആക്കും, എന്നിട്ട് അത് തയ്ക്കാൻ തുടങ്ങുമ്പോൾ വേറെ കസ്റ്റമർ വരും. പക്ഷേ ഇത് നമുക്ക് തയ്ക്കാതെ വെച്ചുകൊണ്ടിരിക്കാനും പറ്റത്തില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, ഇതിനെ ഫുള്ളങ്ങ് തയ്ച്ച് മാറ്റി വീഡിയോ ഓഫ് ചെയ്തിട്ട് അപ്പോൾ നമുക്ക് ആ വീഡിയോ ഇടാൻ പറ്റത്തില്ല. അങ്ങനെ ഒത്തിരി വീഡിയോകൾ പകുതി എടുത്ത് വെച്ചിട്ട് ഞാൻ വിട്ടിട്ടുണ്ട്. നല്ല നല്ല മോഡലുകൾ തയ്ക്കുമ്പോൾ ഞാൻ എപ്പോഴും ഓർക്കും ഇതിനെ ഒന്ന് വീഡിയോ ആക്കി ഇട്ടാലോന്ന്. പക്ഷേ ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങുമ്പോൾ ഏതെങ്കിലും കസ്റ്റമർ വന്ന് അവിടെ ഇരിക്കും. സ്ത്രീകളുടെ കടയായതുകൊണ്ട് എല്ലാവരും വന്ന് അവിടെ ഇരിക്കും. അപ്പം നമുക്ക് ഇവരെ വെച്ചുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനും പറ്റത്തില്ല, ഈ തുണി നമുക്ക് തയ്ക്കാതെ വെച്ചുകൊണ്ടിരിക്കാനും പറ്റത്തില്ല. അപ്പം പിന്നെ വീഡിയോ ഓഫ് ചെയ്ത് വെച്ചിട്ട് അങ്ങ് തയ്ക്കാം. അങ്ങനെയാണ് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാതെ പോകണം. എന്നാലും സമയം കിട്ടുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ ഞുടുക്കൊക്കെ ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. പക്ഷേ അതിന് സപ്പോർട്ട് കുറവാണ് കേട്ടോ. അതെനിക്ക് വല്ലാതെ ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വെറുതെ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യത്തിന് പോകണേ. അതുകൊണ്ട് ഞാനിപ്പോൾ അധികം വീഡിയോ ഒന്നും ഇടാറില്ല. അങ്ങനെ വേണമെന്നുള്ളവർ ഇങ്ങോട്ട് പറയട്ടെ, അപ്പം നമുക്ക് ഇട്ട് കൊടുക്കാം. കാരണം എല്ലാ മോഡലും കട്ട് ചെയ്ത് തയ്ക്കുന്ന ഒരാളാണ് ഞാൻ. ലേഡീസിൻ്റെ എല്ലാ മോഡലും തയ്ക്കുന്ന ഒരാളാണ് ഞാൻ. അത്യാവശ്യം എന്നെ അറിയാവുന്നവർക്കിപ്പോൾ ഇതിനകത്ത് ചാനൽ കാണുന്നവർക്കറിയാം, അത്യാവശ്യം നല്ല രീതിയിൽ നല്ല വർക്കുള്ളൊരു കടയാണ് എൻ്റെ ഷോപ്പ്. She shop എന്നാണ് അവളുടെ പേര്. അതുകൊണ്ട് ഒന്നും പണി അറിഞ്ഞൂടാത്ത ഒരു ആളല്ല ഞാൻ. പക്ഷെ ഞാൻ നല്ല നല്ല വീഡിയോകൾ ഇടണമെന്ന് ആഗ്രഹിച്ചതാണ്. തുടക്കക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ കൊച്ചു കൊച്ചു വീഡിയോകളാണ് ഇട്ടു തുടങ്ങിയത്. പക്ഷേ എനിക്ക് ഞാൻ പ്രതീക്ഷിക്കുന്ന സപ്പോർട്ട് കിട്ടാത്തത് കൊണ്ട് ഞാനത് കുറച്ചൊന്ന് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. സപ്പോർട്ട് കിട്ടട്ടെ, അപ്പോൾ ചെയ്യാം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീണ്ടും വീണ്ടും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി, നമസ്കാരം.